നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മാഡ്രിഡ് ഡാബിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Atletico Madrid versus Real Madrid മത്സരത്തിനെ കുറിച്ചിട്ടാണ്. അതെ, അഞ്ച് രണ്ട് എന്നുള്ള സ്കോർ ലൈനിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് റയലിനെ തകർത്ത് തരിപ്പണാക്കുന്ന കാഴ്ചകൾ കണ്ടു. അതിൻ്റെ ടാക്ടിക്കൽ അനാലിസിസിലേക്ക് നമുക്ക് കടക്കാം. ഒരു four two four box at the top എന്നുള്ള രീതിക്ക് റയൽ അണിനിരന്നപ്പോൾ അവർക്ക് സെൻട്രൽ ആയിട്ടുള്ള ചാനലിൽ ഓവർലോഡ്സ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു ഡീപ്പ് ബേസിൽ ടു വി വൺ എന്നുള്ള സിറ്റുവേഷൻ റയലിന് പലപ്പോഴും അത്ലറ്റിക്കോക്കെതിരെ കൈവരിക്കാൻ സാധിച്ചു. പല സാഹചര്യത്തിലും റയൽ ലോങ് പോകുന്നുണ്ട്. ഏരിയയിലായിട്ടുള്ള ത്രെറ്റില്ലാത്ത പ്രൊഫൈൽസ് ആണ് റയലിന് അറ്റ് the top ഉള്ളത്. സോ ഇങ്ങനെ പോകുന്നത് ഒട്ടും എഫക്റ്റീവ് ആയിരുന്നില്ല റയലിനെ സംബന്ധിച്ചിട്ട്. ഇതിനൊരു കാരണം അത്ലറ്റിക്കോയുടെ എനർജറ്റിക് ആയിട്ടുള്ള പ്രസ് ആയിരുന്നു. പക്ഷെ അതിലുപരി റയലിൻ്റെ പ്രശ്നങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. കാരണം സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിലൂടെ പ്ലേ പ്രോഗ്രസ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിച്ചിരുന്നില്ല. Two v one at the base ഉണ്ടായിരുന്നെങ്കിലും പല സാഹചര്യത്തിലും അവരെ ഇൻവോൾവ് ചെയ്യാനായിട്ട് റയലിന് സാധിച്ചിരുന്നില്ല. ഇതുകൊണ്ട് തന്നെ വൈഡായിട്ടുള്ള ചാനൽസിലൂടെ പ്രോഗ്രസ് ചെയ്യുക അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു റയലിൻ്റെ ആശ്രയം. നമുക്ക് ഈ ഒരു അറ്റാക്കിംഗ് ലൈൻസിൻ്റെ മാപ്പൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം എത്രത്തോളം ഹെവി സൈഡഡ് ആണ് ലെഫ്റ്റ് സൈഡിൽ എന്നുള്ളത്. സെൻട്രൽ ആയിട്ടുള്ള അറ്റാക്സ് വളരെ കുറവാണ്. അതുമാത്രമല്ല റൈറ്റ് ഹാൻഡ് സൈഡായാലും വളരെ വീക്കായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ എംബാപ്പെ വിനീഷ്യസ് ഇങ്ങോട്ട് ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസി. അത് മാത്രമല്ല ഒരു ഫോർ ഫോർ ടു എന്നുള്ളൊരു ഷേപ്പിൽ അത്ലറ്റിക്കോ അണിനിരക്കുമ്പോൾ സിമിയോണി അപ്പ് ആൻഡ് ഡൗൺ പോകുന്നതായിരുന്നു അത്ലറ്റിക്കോയുടെ ഷേപ്പിനെ ഫ്ലക്ച്വേറ്റ് ചെയ്തിരുന്നത്. ഒരു ബാക്ക് ഫൈവ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് വിങ്ങർ ഡ്രോപ്പ് ഡൗൺ ചെയ്യും. അതേപോലെ തന്നെ സിമിയോണിക്ക് അറ്റാക്കിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. സോ കൗണ്ടർ അറ്റാക്സ് മോസ്റ്റ്ലി ഈ ചാനൽസിലൂടെയായിരുന്നു റയൽ കൊണ്ട് നടന്നിരുന്നത്. അതിലവർക്ക് സക്സസ്സും ഉണ്ടായിരുന്നു. കാരണം അവരൊരു ഗോൾ വരാനായിട്ട് ആ ഒരു ചാനലിലൂടെ നടന്നൊരു കൗണ്ടർ അറ്റാക്ക് ആയിരുന്നു. അതിന് മുന്നും ഈ പറഞ്ഞ പോലെ തന്നെ സെയിം എക്സാക്ട് ഒരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. അതൊരു കോർണറിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ആ ചാൻസിൽ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ഡിഫൻഡർ അവിടെ ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അത്ലറ്റിക്കോനെ സംബന്ധിച്ചിട്ട്. അതായിരുന്നു ആ വ്യത്യാസം. പിന്നെ വിനീഷ്യസിന്റെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മൂവ്മെന്റ് കൂടിയായിരുന്നു ആ ഒരു ഗോളിൽ അവസാനിക്കാനുള്ള കാരണം. ആ ഒരു റൈറ്റ് ഹാൻഡ് സൈഡിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് എംബാപ്പെ അവിടേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു സപ്പോർട്ടിനായിട്ട്. പ്രത്യേകിച്ച് അത് സെക്കൻഡ് ഹാഫിലൊക്കെ കൂടുതൽ കണ്ടുവന്നു. റയലിന് ഈ ഫാക്ടേഴ്സൊക്കെ കമ്പൈൻ ചെയ്തപ്പോൾ സക്സസ് ഉണ്ടായിരുന്നു. ആ റയലിന്റെ ഓപ്പണർ വരുന്നത് അതേപോലെയാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ പ്രോഗ്രസ് ചെയ്ത പാസ് പ്ലേ ചെയ്യുന്നു, എംബാപ്പെ റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നു. സോ അങ്ങനെയാണ് ആ ഗോൾ അവസാനിക്കുന്നത്. പക്ഷേ ഇങ്ങനെ വൈഡ് ചാനലിലേക്ക് നമ്പർ നയൻ അല്ലെങ്കിൽ സ്ട്രൈക്കർ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങൾ റയലിന് തന്നെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. കാരണം അത്ലറ്റിക്കോ സോളിഡ് ആയിരുന്നു അവരുടെ ബാക്ക് ഫൈവ് എന്നൊരു ഡിഫെൻസീവ് സ്റ്റേറ്റിൽ. ഇങ്ങനെ സ്ട്രൈക്കർ വൈഡായിട്ടുള്ള ചാനലിലേക്ക് പോകുമ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഒരു മിഡ്ഫീൽഡർ ആ ഒരു ഫർദസ്റ്റ് പൊസിഷൻ എടുക്കണം. മോസ്റ്റ്ലി അത് ബെല്ലിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു മിഡ്ഫീൽഡറായിട്ട് വാൽവെർഡെ അത് എടുക്കേണ്ടി വരും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ റയലിന് ബോൾ ലൂസായി കഴിഞ്ഞു കഴിഞ്ഞാൽ കൗണ്ടർ അറ്റാക്സിൽ കോട്ടപ്പ് ആവാൻ വളരെയധികം ചാൻസസ് ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇങ്ങനെ വൈഡർ ചാനൽസിൽ നിന്നിട്ട് പെനട്രേറ്റ് ചെയ്യണമെങ്കിൽ ഡ്രിബിൾ ചെയ്തിട്ട് ഓൾ the way in പോകണമായിരുന്നു. കാരണം അത്ലറ്റിക്കോയെ സംബന്ധിച്ചിട്ട് അവർക്കൊരു ടാർഗറ്റ് മാൻ ബോക്സിലുണ്ടായിരുന്നു എപ്പോഴും. ആ ഒരു ഏരിയൽ ജുവൽസ് വിൻ ചെയ്യാനായിട്ട് സോർലോത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പ്രൊഫൈല് റയലിനില്ലാത്തത് കാരണം എംബാപ്പെ അല്ലെങ്കിൽ വിനീഷ്യസ് അല്ലെങ്കിൽ ഏതൊരു പ്ലെയർ ആണെങ്കിലും ആ ഒരു വൈഡർ ചാനൽസിൽ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രിബിൾ ചെയ്തിട്ട് പ്രോഗ്രസ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. അതിനു മുകളിൽ ഈ പറയുന്ന അത്ലറ്റിക്കോടെ ആ ഒരു ഫ്രണ്ട് ത്രീ, അതായത് സെക്കൻഡ് ലൈൻ ഓഫ് ഡിഫൻസിലിരിക്കുന്ന ത്രീ വളരെ അടിപൊളിയായിരുന്നു. കിട്ടിലനായിട്ട് ഷിഫ്റ്റ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. അത്രയും അഗ്രസീവ് ആയിരുന്നു. അത് മിഡ് ബ്ലോക്കിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ലോ ആയിട്ടിരിക്കുമ്പോൾ പോലും അവർ സൂപ്പർ അഗ്രസീവായിട്ട് കിട്ടിലൻ പെർഫോമൻസ് കാഴ്ചവെച്ചു. ഡിഫെൻസീവ്ലി നമ്മൾ പറഞ്ഞു അത്ലറ്റിക്കോടെ ഷേപ്പ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നത് അവരുടെ വിങ് ബാക്ക് അല്ലെങ്കിൽ വിങ്ങർ ആണെന്നുള്ളത്. റയലിനെ സംബന്ധിച്ചിട്ട് ഇത് ചുവമേനി ആയിരുന്നു. ചുവമേനി ഒരു ബാക്ക് ഫൈവ് ക്രിയേറ്റ് ചെയ്യും. ഇതിന് മെയിൻലി കാരണം സോർലോത്തും ആൽവാരസും ആയിരുന്നു. കാരണം ആ ഒരു ബാക്ക് ഫൈവ് അല്ലെങ്കിൽ സെൻറ്റർ ബാക്സിന് ടു വി ടു എന്നുള്ള സിറ്റുവേഷൻ വരും. ആ ഒരു സിറ്റുവേഷനിൽ വളരെ ഡെഡ്ലി ആയിരിക്കും ഇൻ ബിഹൈൻഡ് റണ്ണ് നടത്താനായാലും അല്ലെങ്കിൽ ഹോൾഡ് പ്ലേയും ലിങ്ക് ചെയ്യാനൊക്കെ ആയിട്ടും ഈ രണ്ട് പ്രൊഫൈൽസും അടിപൊളിയാണ്. സോ ഇതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചുവമേനി പിന്നിലേക്ക് പോകുന്നത്. ഇനി ഏർലി ആയിട്ട് ഡ്രോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ in between the lines spaces open up ആയിട്ട് അവിടെ റിസീവ് ചെയ്തിട്ട് ബാക്ക് ലൈനെ ഡ്രൈവ് ചെയ്യാനോ ഷോട്ട് എടുക്കാനോ അത്ലറ്റിക് ചാൻസസ് ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, റയലിന്റെ പ്രസ്സിംഗ് ഷേപ്പ് എന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ട് മിഡ്ഫീൽഡേഴ്സ് വൈഡ് പ്ലെയേഴ്സിനെ പ്രസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതായത് ബെല്ലിംഗം ഈ സൈഡിലും ഗൂളർ അപ്പുറത്തെ സൈഡിലും അത്ലറ്റിക്കോടെ ഫുൾ ബാക്സിനെ പ്രസ് ചെയ്യും. ആ ഒരു റിസീവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ നിന്നുള്ള ഡീപ്പർ റൺസിന് അവസരം ഒരുക്കുന്നത് നമ്മൾ കണ്ടു. പല സാഹചര്യങ്ങളിലും മിഡ്ഫീൽഡേഴ്സ് ആ റണ്ണ് റൊട്ടേഷൻസ് വഴി നടത്തുന്നുണ്ടായിരുന്നു. എന്നിട്ട് അറൗണ്ട് the block പോകാനായിട്ട് പിന്നീട് അത്ലറ്റിക്കോക്ക് എളുപ്പമായിരുന്നു, പ്രത്യേകിച്ച് അവിടെ ഒരു ടാർഗറ്റ് മാൻ ഉള്ള സ്ഥിതിക്ക്. സെക്കൻഡ് ഹാഫിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാബി അലോൺസോ ചേഞ്ചസ് വരുത്തുകയാണ്. റൈറ്റ് ഹാൻഡ് സൈഡിൽ കൂടുതൽ പ്ലേ ഇൻവോൾവ്മെന്റ്സ് വരാനായിട്ട് മെസ്താൻറ്റുവന് വരുന്നു. പിന്നെ ബാക്ക് ഫോർ എന്നുള്ള രീതിക്ക് പോകുന്നു. കമവിംഗ മിഡ്ഫീൽഡിലേക്ക് പോയിട്ട് ചുമേനി സെൻറ്റർ ബാക്ക് എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു ബാക്ക് ഫോർ ഇൻസ്റ്റെഡ് ഓഫ് ഒരു ബാക്ക് ഫൈവിനെ റയൽ സൃഷ്ടിക്കുന്നു. പക്ഷേ പ്രശ്നങ്ങളൊന്നും സോൾവ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കൂടുതൽ പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം രണ്ട് സെൻറ്റർ ബാക്സിനെ ഓക്യുപ്പൈ ചെയ്യുന്നതുകൊണ്ട് അൽവാരസ് ആയാലും സോർലോത്ത് ആയാലും. എന്നിട്ട് ഡീപ്പിൽ നിന്നിട്ട് സെൻട്രൽ ചാനൽസിലൂടെ മിഡ്ഫീൽഡേഴ്സ് റണ്ണ് നടത്തുന്ന നമ്മൾ കണ്ടു. ഒരു ശ്രദ്ധയാർന്ന ഫാക്ടർ എന്ന് പറഞ്ഞാൽ അത്ലറ്റിക്കോ എപ്പോഴും സിറ്റ് ബാക്ക് ചെയ്യായിരുന്നില്ല ഈ ഗെയിമിൽ. പല സമയത്തും ആ ഒരു ഫ്രണ്ട് ഫുട്ടിൽ തന്നെയായിരുന്നു. ഒരുപാട് ചാൻസ് ക്രിയേഷൻസ് ആയാലും അറ്റാക്സ് ആയാലും അത്ലറ്റിക്കോ റയലിനെതിരെ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എല്ലാവരും കണ്ടറിഞ്ഞ പോലെ തന്നെ ഏരിയൽ ഡ്യുവൽസിൽ വളരെ വീക്കായിരുന്നു റയൽ, പ്രത്യേകിച്ച് ഡിഫെൻസീവ്ലി. അങ്ങനെയാണ് ഒരുപാട് ഗോളുകൾ അവർ കൺസീഡ് ചെയ്യാനുള്ള കാരണം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് എടുത്തെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും അതെന്നുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ടാക്ടിക്കൽ ഇൻസൈറ്റ്സ് ആയിട്ട് ഇനി വരുന്ന മാച്ചസിൽ കാണുന്നവരെ thank you so much and bye.